എപ്പോഴും നിറയെ പൂക്കൾ തരുന്ന നല്ല അടിപൊളി ലോട്ടസ് സെയിൽ വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നീതു മധൂസ് വേൾഡിലോട്ട് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമ്മൾ എല്ലാം ട്രോപ്പിക്കൽ വെറൈറ്റീസാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ 1000 പെറ്റൽ ഒഴികെ ബാക്കിയെല്ലാം. അപ്പോൾ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. എല്ലാം 50 രൂപ മുതൽ, മിക്കതിൻ്റെയും 50 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുൾ കാണാൻ ശ്രമിക്കുക കേട്ടോ. വീഡിയോ പകുതി വെച്ച് കണ്ടിട്ട് നിങ്ങൾ വാട്സപ്പിൽ വരാതിരിക്കുക. ദയവ് ചെയ്ത് വീഡിയോ ഫുൾ കാണുക, എല്ലാം പറയുന്നത് മനസ്സിലാക്കുക വ്യക്തമായിട്ട്, എന്നിട്ട് മാത്രം ഓർഡർ തരാം കേട്ടോ. അപ്പോൾ നമ്മൾ അയക്കുന്നത് ഇന്നും നാളെയുമായിട്ട് നമ്മൾ പ്ലാൻസ് അയക്കും കേട്ടോ. അതായത് ഇന്ന് വ്യാഴാഴ്ചയാണ്, ഡേറ്റ് ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നും നാളെയായിട്ട് നമ്മൾ എല്ലാം കിട്ടുന്ന ഓർഡേഴ്സ് എല്ലാം അയക്കുന്നതായിരിക്കും. അതിനുശേഷം ശനി ഞായറില്ല, പിന്നെ തിങ്കൾ മുതലായിരിക്കും അടുത്ത സെക്ഷൻ വരുന്നത്. ബാക്കി ഉണ്ടെങ്കിൽ, ബാലൻസ് ഉണ്ടെങ്കിൽ തിങ്കളാഴ്ച അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു 3 ദിവസം കൊണ്ടായിരിക്കും അയക്കുന്നത്. കാരണം പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ക്വസ്റ്റിന് എന്നയക്കും എന്നയക്കും എന്നാണ് പലർക്കും. അപ്പോൾ വെയിറ്റ് ചെയ്യാൻ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി. ഈ 3 ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം അയക്കും. അയച്ചിട്ട് എന്താ പറയുക, വിത്തിൻ 2 ഡേയ്സ്, 2 ദിവസത്തിനുള്ളിൽ എന്തായാലും നിങ്ങൾക്ക് പ്ലാൻസ് കിട്ടിയിരിക്കും. DTDC courier വഴിയാണ് നമ്മൾ പ്ലാൻസ് അയക്കുന്നത് കേട്ടോ. അതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം പറയാനുള്ളത്. പിന്നെ ഇത് ശരിക്കും നമ്മൾ ഇന്നലെ വൈകിട്ട് ഇടേണ്ട വീഡിയോ ആണ്. എനിക്ക് വീഡിയോ എടുക്കാൻ ടൈം കിട്ടിയില്ല, അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് രാവിലത്തേക്ക് ആക്കിയത്. അപ്പോൾ ഇന്ന് ഒരു വൈകിട്ട് 3 മണിക്കുള്ളിൽ എത്ര ഓർഡർ കിട്ടുന്നോ അത്രയും ഇന്ന് തന്നെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇന്ന് വൈകിട്ട് 3 മണി കേട്ടോ. അതിനുശേഷം എടുക്കുന്ന ഓർഡേഴ്സ് എല്ലാം നമ്മൾ നാളെ അയച്ചു തരുന്നതായിരിക്കും. നാളെ വൈകിട്ട് 3 മണി വരെ അതിനുള്ളിലുള്ളതെല്ലാം നാളെ അയക്കും. അതിനുശേഷം ഇനിയും ട്യൂബേഴ്സ് ഉണ്ടെങ്കിൽ അത് തിങ്കളാഴ്ചയായിരിക്കും. അങ്ങനെയായിരിക്കും നമ്മൾ ഓർഡേഴ്സ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നെന്നുള്ളത് അങ്ങനെ അയച്ചയച്ച് ഫുൾ കംപ്ലീറ്റ് കൊടുത്ത് തീർക്കുന്നതായിരിക്കും. അപ്പോൾ മെയിനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, എന്നാലും ഒന്നുകൂടി ഓർമ്മപ്പെടുത്താണ്, DTDC courier വഴിയാണ് പ്ലാൻസ് അയക്കുന്നത്. അപ്പോൾ അത് ഒന്ന് ഓർത്തിരിക്കുക. പിന്നെ എന്തൊക്കെ വെറൈറ്റീസാണെന്നുള്ളത് കാണുക. ഫ്ലവറിൻ്റെ പിക്ചർ സൈഡിൽ കൊടുക്കുന്നുണ്ട്. കറക്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇത്തിരി ലേറ്റ് ആയാലും റിപ്ലൈ എല്ലാവർക്കും തരുന്നതായിരിക്കും. ഞാൻ മാക്സിമം പെട്ടെന്ന് തന്നെ റിപ്ലൈ തന്നിട്ട് ആ ഒരു ഡീലിങ്സ് ഒക്കെ നടത്താൻ ശ്രമിക്കാറുണ്ട്. കാരണം ഞാൻ എല്ലാ കാര്യങ്ങളും വീഡിയോസിൽ പറയുന്നുണ്ട്. പിന്നെ കസ്റ്റമേഴ്സിനൊരു ഡൗട്ടും വാട്സപ്പിൽ വന്ന് ചോദിക്കേണ്ടി വരാറില്ല. അപ്പോൾ വ്യക്തമായിട്ട് വീഡിയോ ഫുൾ കാണുക, അതിനുശേഷം ഓർഡർ തരാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. വീണ്ടും എല്ലാവർക്കും നമ്മുടെ സെയിൽ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വെറൈറ്റിയിലോട്ട് പോവാം. ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് അഖിലയാണ് കേട്ടോ. എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് അഖില. എൻ്റെ അഖില നിറയെ ബഡ്ഡുകളുണ്ട്, നിറയെ പൂക്കളുണ്ട്, നല്ല ഭംഗിയാണ് കേട്ടോ. വിരിയുന്ന സമയത്ത് ഒരു വൈറ്റും ആ ഒരു പെറ്റൽസിൻ്റെ ആ ഒരു അരികത്തായിട്ട് ഒരു പിങ്ക് ഷെയ്ഡുമാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഒരു 2 ദിവസം കഴിയുമ്പോഴേക്കും കംപ്ലീറ്റ് വൈറ്റാവും. അപ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. പിന്നെ ഏതോ ഒരു പൂവിൻ്റെ നല്ലൊരു സ്മെല്ല് എനിക്കിതിൽ തോന്നി കേട്ടോ. ഏത് പൂവാന്ന് എനിക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയില്ല, പക്ഷെ നല്ലൊരു പരിചയമുള്ളൊരു മണം, നല്ല രസമാണത് കാണാനും. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് വെറൈറ്റിയാണ് അഖില. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അഖിലേൻ്റെ പൂവിനേക്കാളും എനിക്കിഷ്ടം അതിൻ്റെ ബഡാണ് കേട്ടോ. അപ്പോൾ അഖിലയുടെ വളരെ കുറച്ചേ ഉള്ളൂ, മൂന്നേ മൂന്ന് ട്യൂബേഴ്സേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് 200 കേട്ടോ. ഈ കാണുന്ന വലിയ ട്യൂബറില്ലേ, അതിൻ്റെ ഗ്രോത്ത് ടിപ്പിൻ്റെ ഏറ്റവും ടോപ്പിലെ ഭാഗം ഒടിഞ്ഞു പോയി. എന്നാലും സൈഡിൽ കൂടി 4 ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതും 200 രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അഖില നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ്, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഡോർമൻസി പീരീഡ്, ലോട്ടസിന് ഒരു ഡോർമൻസി പീരീഡ് ഉണ്ട്. ആ ടൈമിൽ അവർ ഫ്ലവേഴ്സ് നിന്നിട്ട് ട്യൂബേഴ്സ് ഫോം ചെയ്യുന്നൊരു ടൈമാണ്. ആ ടൈമിലും പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് അഖില, ഗ്രീൻ ആപ്പിൾ, അങ്ങനെ കുറച്ച് വെറൈറ്റീസേ അങ്ങനെ ആ ഒരു ടൈമിൽ നമുക്ക് തരുള്ളൂ. വാട്സാനൊക്കെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഫ്ലവേഴ്സ് തന്നത്. അപ്പോൾ ഈ അഖിലെ അതിൽ പെടുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പം എങ്ങനെ മടിയന്മാർക്ക് പറ്റിയെന്ന് വെച്ചാൽ എപ്പോഴെപ്പോഴും ഒരു 6-7 മാസം ആകുമ്പോൾ ലോട്ടസ് നമ്മൾ റിപ്പോർട്ട് ചെയ്യേണ്ടി വരും. അങ്ങനെ ചെയ്യാൻ മടിയുള്ളവർക്ക് പറ്റിയൊരു വെറൈറ്റീസാണ് അഖില. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഓർഡർ ചെയ്യാം കേട്ടോ. 200 രൂപയാണ്. ടോപ്പ് ഭാഗം പോയിട്ടുണ്ട്, എന്നാലും സൈഡിൽ കൂടി ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. ഇനി അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം. അടുത്ത വെറൈറ്റി വെറും 50 രൂപ മുതലുണ്ട് കേട്ടോ. ഫോറിനർ എന്നാണ് ഈ വെറൈറ്റിയുടെ പേര്. ഞാൻ സ്റ്റാർട്ടിങ്ങിൽ എൻ്റെ കൈ കൊണ്ട് ഞാനൊരു ലോട്ടസ് ട്യൂബറിൽ ആദ്യം ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഫോറിനറാണ് കേട്ടോ. ഫോറിനറാണ് ഞാൻ ആദ്യമായിട്ട് കൈ കൊണ്ട് തൊടുന്ന ട്യൂബർ. അപ്പോൾ നല്ല വൈറ്റ് കളറാണ്, അധികം പെറ്റൽസ് ഇല്ല, പക്ഷെ നല്ല ബ്യൂട്ടിഫുള്ളാണ്. ഒത്തിരി ഫ്ലവേഴ്സ് തരും. ഫസ്റ്റ് തന്നെ നമുക്ക് കാണുമ്പോൾ എന്താ ബഡ്ഡുകൾ കാണുമ്പോൾ, മൊട്ടുകൾ കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് തോന്നുന്നത് ഒന്നിച്ചിങ്ങനെ നിൽക്കുമ്പോൾ വൈറ്റ് പിയോണിയുടെ ബഡ് പോലെയൊക്കെ തോന്നും. എൻ്റെ തോന്നലാണ് കേട്ടോ, ശരിയാവാം തെറ്റാവാം, എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നിറയെ ഉണ്ട്. അപ്പോൾ ഏറ്റവും വലുത് 130 രൂപ, ഏറ്റവും വലുത്. അതിൽ കുറവേ ഉള്ളൂ ബാക്കിയെല്ലാം 100, 50, പിന്നെ രണ്ടെണ്ണം മൂന്നെണ്ണം 100 രൂപ. അപ്പം നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെയാണ് വേണ്ടത് എന്നുകൂടി നമുക്ക് വാട്സപ്പ് ചെയ്യുമ്പോൾ പറയാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ എനിക്കിങ്ങനെ ഫോറിനർ വേണം, 100 രൂപയ്ക്ക് മൂന്നെണ്ണം, അങ്ങനെ പറയുകയാണെങ്കിൽ എനിക്ക് എളുപ്പമാണ്. അപ്പോൾ 100 രൂപ എന്ന് മാത്രം പറയുകയാണെങ്കിൽ ഞാൻ ചിലപ്പോൾ 100 രൂപയുടെ ഒരെണ്ണമായിരിക്കും തരുന്നത്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് കറക്റ്റ് എത്രണ്ണം വേണം എന്നുള്ളത് കറക്റ്റായിട്ട് പറയുക. നമ്മൾ പല റേറ്റിൻ്റെയും കാര്യങ്ങൾ പറയുന്നുണ്ട്, അങ്ങനെ കൺഫ്യൂഷൻ വരാതിരിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഫോറിനർ ലോട്ടസിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. പിന്നെ അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം. അടുത്തത് ഒരു ബൗൾ ലോട്ടസ് ആണ് കേട്ടോ. അഫെക്ഷൻ 16 ആണ്. അപ്പോൾ ഒത്തിരി ഫ്ലവേഴ്സ് വേണം, എന്നാലും നമുക്കധികം സ്പേസ് ഒന്നുമില്ല വെക്കാനായിട്ട് ലോട്ടസ്. അങ്ങനെയുള്ളവർക്ക് പറ്റിയൊരു ഓപ്ഷനാണ് കേട്ടോ. അത് നല്ലൊരു വെറൈറ്റിയാണ് അഫെക്ഷൻ 16. അതിൻ്റെ ട്യൂബേഴ്സ് നമ്മുടെ അടുത്തുണ്ട്. 250 ഏറ്റവും വലിയ റേറ്റ് വരുന്നത്. ഒത്തിരി ഇതാണ്ടോ, ഇത്രയും വലുതൊക്കെ ആയിരിക്കും 250-ന്. പിന്നെ 100 രൂപയ്ക്കുണ്ട്. 100 മുതലാണ് കേട്ടോ സ്റ്റാർട്ടിങ് വരുന്നത്. 100, 150, 200, 250. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതൊക്കെ 150-ൻ്റെയൊക്കെയാണ്. 100-ൻ്റെ ആകുമ്പോൾ ചെറുതായിരിക്കും കുറച്ചുകൂടി. പക്ഷേ ഗ്രോത്ത് ടിപ്പ് രണ്ടെണ്ണമൊക്കെ ഉണ്ടാവും, രണ്ടിൽ കൂടുതലൊക്കെ ഉണ്ടാവും. രണ്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്, അതിൽ കൂടുതലേ ഉണ്ടാവാനേ ചാൻസ് ഉള്ളൂ. എന്നാലും നമ്മൾ മാക്സിമം ആയിട്ട് പറയുന്നത് രണ്ടാണ്. പിന്നെ റേറ്റ് കൂടുന്നതനുസരിച്ച് അധികം ഉണ്ടാവും കേട്ടോ. അപ്പോൾ എങ്ങനെയായാലും പിടിച്ച് കിട്ടും. ഇനി അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം. എൻ്റെ അടുത്ത ഫേവറേറ്റ് ആളാണ് കേട്ടോ, എൻ്റെ ഫ്രിഡ്ജ് ബോക്സിലുള്ള അടുത്ത ആളാണ് കർണ.
ഞാൻ നട്ടിട്ട് ഏകദേശം 1.5 മാസം കൊണ്ട് തന്നെ നിറയെ ബഡ്ഡുകൾ ഇപ്പോഴും നിൽക്കാതെ നിറയെ പൂക്കൾ വരുന്നൊരു വെറൈറ്റിയാണ് കർണ. അതും നല്ല വലിയ പൂക്കൾ കേട്ടോ, നിസ്സാരക്കാരനല്ല. ഒത്തിരി പെറ്റൽസ് ഉണ്ട്. കാണാനും എന്തൊരു ഭംഗിയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഞാൻ പറയാതെ തന്നെ അതിൻ്റെ ഒരു ഭംഗി അറിയാൻ പറ്റുന്നില്ലേ? അപ്പോൾ അത്രയും നല്ലൊരു വെറൈറ്റിയാണ്. നല്ലൊരു ഡാർക്ക് പിങ്കാണ്. അപ്പോൾ കർണയുടെ ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. എല്ലാം നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തന്നെ ഫ്ലവേഴ്സ് നിറഞ്ഞ് കിട്ടിയിട്ടുള്ളൊരു വെറൈറ്റി കൂടിയാണ് കേട്ടോ ഇത്. കാരണം നമുക്ക് സ്റ്റോപ്പ് ചെയ്യാറില്ല, ഇതിലെ ബഡ്ഡുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഓരോ സ്റ്റാൻഡിങ് ലീഫിലും സാധാരണ ഓരോ സ്റ്റാൻഡിങ് ലീഫിൽ ഒരെണ്ണമൊക്കെയല്ലേ വരാറ്, ഇത് 2 3 വരും കേട്ടോ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് കണ്ടോ, കുറേ പൂക്കൾ വിരിഞ്ഞ് കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അതിൻ്റെ ട്യൂബേഴ്സ് ഉണ്ട് നമ്മുടെ അടുത്ത്. അപ്പോൾ ട്യൂബേഴ്സ് സ്റ്റാർട്ടിങ് തന്നെ 180 കേട്ടോ, 50 അല്ല, 180, 180 മുതലാണ്. കാരണം നല്ല ഡിമാൻഡ് ഉണ്ട്, നല്ല റേറ്റുള്ള വെറൈറ്റിയാണ് കർണ. അതുകൊണ്ടാണ് ഈ റേറ്റ് വരുന്നത്. ഈ റേറ്റിൽ ഈ വലിപ്പമുള്ള ട്യൂബേഴ്സ് ആയിരിക്കും കിട്ടുന്നത് കേട്ടോ, 180 രൂപയ്ക്ക്. അതുപോലെ തന്നെ 200 രൂപയുടെ ഉണ്ട്, 250, 300, ഇങ്ങനെയാണ് കർണയുടെ റേറ്റ് വരുന്നത് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. നിങ്ങൾക്ക് ഇതുണ്ടോ, ഏറ്റവും വലുതാണ് 300 രൂപ. ഇതൊക്കെ 300 രൂപ. ഒത്തിരി ഗ്രോത്ത് ടിപ്പ് ഉണ്ട്, എങ്ങനെ നട്ടാലും പിടിക്കും കേട്ടോ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഓർഡർ ചെയ്യാം കേട്ടോ. നല്ല ഹെൽത്തി ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്യുന്നവർക്ക് ഇത് ഈ ഒരു കർണസുന്ദരിനെ സ്വന്തമാക്കാം. നിസ്സാരക്കാരിയല്ല, നല്ലോണം പൂക്കൾ വരുന്നൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ, പെട്ടെന്ന് തീർന്നു പോകും. കർണയൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തീർന്നു പോകാറുണ്ട്, അങ്ങനെ കിട്ടാറുമില്ല നമുക്ക് കർണ. ഇനി അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം. അടുത്ത വെറൈറ്റി റെഡ് പെഗാസസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്. നല്ല ഡാർക്ക് റെഡ് കളറാണ് അതിൻ്റെ പൂവിന്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ 250 രൂപ, 200 രൂപ, 100 രൂപ, 150 ഈ റേഞ്ചിലാണ്. 100, 150, 200, 250 ഈ 4 റേറ്റിലാണ് വരുന്നത്. കണ്ടോ, ഇതൊക്കെയാണ് 100. അപ്പോൾ ഈ ഏറ്റവും വലുതാണ് കേട്ടോ 250. അപ്പോൾ ഏത് റേറ്റിൻ്റെയാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് പറയുക ഓർഡർ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ കറക്റ്റ് ആ ട്യൂബർ തന്നെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. നല്ല ഡാർക്ക് റെഡ് ഫ്ലവേഴ്സ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു വെറൈറ്റിയാണ് റെഡ് പെഗാസസ്. ഇനി അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം. അടുത്ത വെറൈറ്റി 1000 പെറ്റലാണ്, UTP ultimate 1000 പെറ്റലാണിത്. ഇതുപോലെ ഗ്രോത്ത് പൊടിഞ്ഞു പോയതുണ്ട്, സൈഡിൽ രണ്ടെണ്ണമൊക്കെ ഉണ്ട്. 70 രൂപ ആണ് കേട്ടോ, 70 രൂപയുണ്ട്. 50 രൂപയുടെ തീരെ ചെറുതുണ്ട്, 100 രൂപയുടെ ഉണ്ട്. പിന്നെ കുഴപ്പമൊന്നുമില്ല, അംഗവൈകല്യമൊന്നും ഇല്ലാത്ത ആൾക്കാരുണ്ട്, അവർക്ക് 200, 250 ആ റേഞ്ചിൽ വരുന്നത്. 150-ൻ്റെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊക്കെ വരുമ്പോൾ 200, 250 അങ്ങനത്തെ ആ സൈസ് അനുസരിച്ചിട്ടോ. വളരെ കുറച്ചേ ഉള്ളൂ നമ്മുടെ അടുത്ത്. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കേട്ടോ ഇത് കിട്ടുന്നത്.
പിന്നെ കുറച്ച് പേർക്ക് എനിക്ക് നേരത്തെ 1000 പെറ്റൽ വേണമെന്ന് പറഞ്ഞ കുറച്ച് പേർക്ക് കൊണ്ട് കൊടുക്കാനുണ്ട്. ഇവിടെ ഹോം ഡെലിവറി ചെയ്യുന്ന കുറച്ച് പേർക്ക്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടും കുറച്ച് മാറ്റി വയ്ക്കണം. അപ്പോൾ എന്തായാലും ഒരു 5-6 ഉണ്ടാവുള്ളൂ. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഇത് ഒരു ബൗൾ ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ലിറ്റിൽ റെയിൻ എന്നാണ് ഇതിൻ്റെ പേര്. നല്ല ഭംഗിയാണ്, ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്. ഒരു പ്രത്യേക ഭംഗിയാണ് അതിൻ്റെ പൂ കാണാനായിട്ട്. ബൗൾ ലോട്ടസ് ആണ്. അപ്പോൾ ബൗൾ ലോട്ടസ് വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു ഓപ്ഷനാണത്. അപ്പോൾ ഇത് 100 രൂപ, 150, 200 ആ റേഞ്ചിലാണ് വരുന്നത് കേട്ടോ. 200 രൂപ വരെ ഉള്ളൂ. പിന്നെ ഇതാ ഏറ്റവും വലുത് കണ്ടോ, ഇതൊക്കെയാണ് 200 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് നമ്മുടെ അടുത്ത് നിലവിലുള്ളത്. പിന്നെ അതുപോലെ തന്നെ നാടൻ താമരയില്ലേ, നാടൻ താമര ഒത്തിരി പേര് നമ്മുടെ അടുത്ത് എപ്പോഴും ചോദിക്കാറുണ്ട്, നാടൻ താമര ഉണ്ടോ? അങ്ങനെ കിട്ടാറൊന്നുമില്ലായിരുന്നു നാടൻ താമര. അപ്പോൾ അതിൻ്റെ നമുക്ക് റെഡ് ഷാങ്കായി പോലെയൊക്കെ തോന്നും, പക്ഷേ ലൈറ്റ് ഷെയ്ഡാണ് നാടൻ താമരയുടെ ഫ്ലവേഴ്സിന് വരുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് തിക്ക് റണ്ണേഴ്സ് കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട് വിത്ത് ബഡ് ചെറുതായിട്ടുണ്ട്. തിക്ക് റണ്ണേഴ്സാണ്. അപ്പോൾ നല്ല പാടാണ് പാക്ക് ചെയ്യാൻ. കുറച്ച് എന്ന് വെച്ചാൽ നാടൻ താമര ഈ കുളത്തിലൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് നല്ല നീണ്ടിട്ടായിരിക്കും. സ്പേസ് കുറേ കിട്ടുമ്പോൾ ഇവർ നല്ലോണം വലുതാവുമല്ലോ, അപ്പോൾ നമുക്ക് പാക്ക് ചെയ്യാൻ പാടായിരിക്കും. അപ്പോൾ ഇതിൻ്റെ റണ്ണേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ, 100 രൂപയുള്ളൂ. പെട്ടെന്ന് പൂക്കളൊക്കെ തരുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇതും ഇതിനോടൊപ്പം വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് നമ്മുടെ അടുത്ത് ഇന്ന് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ എല്ലാം നല്ല വെറൈറ്റീസാണ്, ഇതുവരെ നമ്മൾ സെയിൽ ചെയ്യാത്തതുണ്ട്. നല്ല നല്ല ട്രോപ്പിക്കൽ വെറൈറ്റീസാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. DTDC വഴിയാണെന്ന് പ്രത്യേകം വീണ്ടും പറയുന്നു. കാര്യം പലരും എത്ര പറഞ്ഞാലും പലർക്കും അത് പിന്നെയും ചോദിക്കും സ്പീഡ് പോസ്റ്റ്. എനിക്ക് ടൈം ഇല്ലാത്തതുകൊണ്ടാണ് സ്പീഡ് പോസ്റ്റ് ചെയ്യാനോ പ്രൊഫഷണൽ കൊറിയർ അയക്കാനോ നമുക്ക് ഇവിടെ അടുത്തൊന്നുമില്ല, അപ്പോൾ ദൂരെ പോകേണ്ടി വരും. എനിക്ക് സമയമില്ല, ഞാൻ ചെറിയ കുഞ്ഞുള്ളതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ ടൈം കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് അതിനോടൊപ്പം തന്നെ ജാപ്പോണിക്ക പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. ഫ്ലവർ വന്നതാണെങ്കിൽ 90 രൂപ മാത്രമേ ഉള്ളൂ ഈ ഫ്ലവർ വന്ന പ്ലാന്റ്സ്. അതുപോലെ തന്നെ 70 രൂപയ്ക്കും 60 രൂപയ്ക്കും തൈകൾ കൊടുക്കുന്നുണ്ട്. ജാപ്പോണിക്ക കുറച്ച് അധികം ഇരിക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഈ മഴയൊക്കെ പെയ്തപ്പോൾ കുറേ മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇതിനോടൊപ്പം ഓർഡർ ചെയ്യാം കേട്ടോ. അതുപോലെ വാട്ടർ മൊസൈക്ക് ഉണ്ട്. പിന്നെ ഈ വാട്ടർ ലില്ലി, ഇത് ബ്ലൂ വിസിലാണ്. ഇതിൻ്റെ ലീഫിൽ നിന്ന് പിടിപ്പിച്ച തൈകൾ 40 രൂപയുള്ളൂ. അത്യാവശ്യം വലിപ്പമുള്ള, നല്ല വലിപ്പമുള്ള തൈകളാണ്. ഇതാണ്ടോ, ഈ വലിപ്പമൊക്കെ ഉണ്ടാവും. 40 രൂപയാണ് റേറ്റ്. അപ്പോൾ ഇതിനോടൊപ്പം ഇതും വേണമെന്നുണ്ടെങ്കിൽ ഒരു 3-4 കാണുമെന്ന് തോന്നുന്നു. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം കേട്ടോ ഇതും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പറഞ്ഞ് പറഞ്ഞ് സംസാരിച്ച് വേദന എടുക്കാൻ തുടങ്ങി വായൊക്കെ. അപ്പോൾ നിർത്തുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വേണ്ടവർ, ലോട്ടസ് ട്യൂബേഴ്സ് വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നമ്മളിന്നും നാളെയും മറ്റന്നാൾ തിങ്കളാഴ്ച ആയിട്ടൊക്കെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ശനിയാഴ്ച ഇല്ല, ശനിയാഴ്ച നമ്മൾ കണ്ണൂർക്ക് പോവുകയാണ്. ഇനി ഞായറാഴ്ച അല്ല തിങ്കളാഴ്ച രാവിലെ വരുള്ളൂ, വെളുപ്പിന് വരുള്ളൂ. അപ്പോൾ ശനി ഞായർ ബിസിനസ് ഡീലിങ്സ് ഒന്നുമില്ല. മെസ്സേജ് കിട്ടുന്ന ടൈം പോലെ റിപ്ലൈ തരാം. ഞാൻ കണ്ണൂരായിരിക്കും.
ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. ഞാൻ എൻ്റെ മോനെ കാണാൻ പോവാണ്. അവൻ രണ്ടാഴ്ചയായിട്ട് അവിടെയാണ്. അപ്പോൾ ഭയങ്കര ഡൗൺ ആയിരുന്നു ഞാൻ. എന്നാലും ബിസിനസ്സൊക്കെ അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ 2 ദിവസം കൂടി കഴിഞ്ഞാൽ മതി എന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതാണ് ഈ തിരക്കിലിങ്ങനെ പോകുന്നത്. തിരക്കിൽ പോകുമ്പോൾ എനിക്ക് വിഷമമില്ല, അല്ലെങ്കിൽ എനിക്ക് അവനെ ഓർക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ്. ഞാൻ അങ്ങനെ പിരിഞ്ഞിരുന്നിട്ടില്ല. രണ്ടാമത്തെ മോൻ്റെ ഡെലിവറി ടൈമിലാണ് ഞാൻ അവനൊന്ന് പിരിഞ്ഞിരുന്നിട്ടുള്ളത്, ഹോസ്പിറ്റലിൽ കിടന്ന 2 ദിവസം. അല്ലാതെ ഞാൻ അവനെ കാണാതിരുന്നിട്ടില്ല ഇത്രയും വർഷങ്ങൾ. ഇപ്പോൾ അവന് 7 വയസ്സ് കഴിഞ്ഞു, 7.5 വയസ്സായി. ഇത്രയും വർഷങ്ങൾ ഞാൻ കാണാതിരുന്നിട്ടില്ല അവനെ. അപ്പോൾ അവനെ കാണാൻ പോകാനുള്ള ഒരു ഇതിലാണ്. അപ്പോൾ ഇങ്ങനെ കൊതിയായിട്ട് വയ്യ കാണാനായിട്ട്. അപ്പോൾ 2 ദിവസം ഞാൻ ബിസി ആയിരിക്കും, അവൻ്റെ കൂടെ ആയിരിക്കും. പിന്നെ ബാക്കി റിപ്ലൈ ഒക്കെ തിങ്കളാഴ്ച തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ബൈ ഫ്രണ്ട്സ്.